ഹായ് ഹലോ, എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഓണമൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇരിക്കുകയാവുമെന്നറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേ നമ്മുടെ ശനിയാഴ്ച മുതൽ ഈ ചൊവ്വാഴ്ച വരെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം, സാധാരണ എല്ലാ ശനിയാഴ്ച ഏട്ടൻ വരാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ഏട്ടൻ വന്നില്ല കേട്ടോ. ഞായറാഴ്ച രാവിലെയാണ് വന്നത്. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾ ഞാനും മോളും കൂടിയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ മീൻ 2 കിലോ അയിലയ്ക്ക് 100 രൂപ എന്ന് പറഞ്ഞിട്ട് വിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങി. കാരണം നമുക്ക് മീൻ കുറച്ചധികം കിട്ടിയാലും കുഴപ്പമില്ല, നമുക്ക് പൂച്ചോള് കുറേ 2-3 എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളത് വാങ്ങിയിട്ടാണ്. അപ്പോൾ വൈകുന്നേരം കണ്ണൻ വരണേക്കാട്ടും മുമ്പാണ് കേട്ടോ ഞങ്ങൾ കടയിലേക്ക് പോയത്. അപ്പോൾ അത് ഞങ്ങൾ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല. അപ്പോൾ പോയി കഴിഞ്ഞ് വന്നിട്ട് കറി അടപ്പത്ത് വെച്ചു. കാരണം ഞായറാഴ്ചയ്ക്കും കൂടിയിട്ടുള്ള കറി ആക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മുളക് ഇട്ടിട്ടാണ് വെച്ചത്, തേങ്ങയൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ വെച്ചത്. പിന്നെ കുറച്ച് ബാക്കിയുള്ള മീൻ കുറച്ച് വറുത്തു. പിന്നെ ഇഷ്ടം പോലെ അതിൽ ചെറിയ മീനുകളും ഈ മണങ്ങ് പോലെയുള്ള കുട്ടി മീനുകളും നെത്തോലി പോലെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കഴിക്കാനും കിട്ടിയിട്ടാണ്. അന്നത്തെ ഒരു മീൻ എനിക്ക് ലാഭമായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ അന്ന് ഞായറാഴ്ച കണ്ണന് പണിയുണ്ടായിരുന്നു. ഞായറാഴ്ച ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണന് ഭയങ്കര ഇത് സങ്കടമാണ് അങ്ങനെ ഞായറാഴ്ച ദിവസം ലീവില്ലാതിരിക്കുക. അതുപോലെ വിശേഷ ദിവസങ്ങളിൽ ഞായറാഴ്ച വരിക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ലീവ് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര സങ്കടമാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, മടിച്ച് മടിച്ചാണ് കേട്ടോ അന്ന് പണിക്ക് പോയത്. പിന്നെ കണ്ണൻ പണിക്ക് പോയിട്ട് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ വന്നു കേട്ടോ. കാരണം ഞായറാഴ്ച ഏട്ടനും ഈ ഓണം കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ശനിയാഴ്ച രാത്രി ഏട്ടൻ ഇവിടെ എത്തണം വെച്ചെങ്കിൽ ഉച്ചയ്ക്ക് അവിടെ നിന്ന് പോരണേ, 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ പോരണ്ടേ. അപ്പോൾ അത്രയും സമയം പോവില്ലേ. അത് കാരണം കൊണ്ട് അവിടെ അന്ന് നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നേരത്തെ ഇവിടെ എത്തുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അത്രയും സമയം ജോലി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കിട്ടിയ മീനൊക്കെ എന്ത് ചെയ്തു, കുറച്ചെടുത്തിട്ട് മുളക് ചാറ് വെച്ചു. പിന്നെ ബാക്കിയുള്ളത് 2 ദിവസത്തേക്കായിട്ട് വറുത്ത് വെച്ചു കേട്ടോ.
അങ്ങനെയൊക്കെ നമുക്കിങ്ങനെ കുറേ മീൻ ലാഭത്തിൽ കിട്ടുമ്പോഴാണ് അങ്ങനെയൊക്കെ കൂടുതലായിട്ട് ഓരോന്ന് ചെയ്യാൻ പറ്റുക. പിന്നെ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ മീൻ ഭയങ്കര വിലയാവും, 200, 260 അങ്ങനെ. നമ്മൾ ഇന്ന് വാങ്ങിയ ഇതേപോലത്തെ മീൻ തന്നെ അങ്ങനെയൊക്കെ വലിയ വിലയിലൊക്കെ മേടിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ചില സമയത്ത് നമുക്ക് മീൻ തികയാത്ത പോലെ തോന്നും. 1 കിലോനൊന്നും വാങ്ങിയാൽ ഒന്നും ഉണ്ടാവാത്ത പോലെ തോന്നും കേട്ടോ. അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് വെച്ചു. രാത്രി ഏട്ടൻ ഇല്ലല്ലോ, അപ്പം ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് വെച്ചു, അങ്ങനെയല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഇങ്ങനെ വേറെ വേറെ പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചുട്ടാ. പിന്നെ നമ്മുടെ അവിടെ പൂച്ചകളുള്ള കാരണം കൊണ്ടേ നമ്മളിതൊക്കെ വളരെ സൂക്ഷിച്ചിട്ട് കൈകാര്യം ചെയ്യണം. അഥവാ നമ്മൾ പെട്ടെന്ന് ഇത് എടുത്ത് വെക്കാൻ മറന്നിട്ട് അടുപ്പിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ ഇവർ തട്ടി മറിച്ചിടുകയൊക്കെ ചെയ്യുവേ. അപ്പോൾ ഇത് എപ്പോഴും രണ്ട് പാത്രത്തിലാക്കണമെന്ന് നല്ലതാണ്, അപ്പോൾ എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഒരു 10 മണിക്ക് 11 10 മണി 10:30 ആയപ്പോൾ ഏട്ടൻ എത്തിയിട്ടാ. അപ്പോൾ ഏട്ടൻ വന്ന വശം തന്നെ എല്ലായിടത്തും ഒന്ന് പരിശോധിച്ചിട്ട് പറയും, ആ തോർത്തുമുണ്ട് എന്താ അവിടെ കിടക്കണം, ഒക്കെ എടുത്തുകൊണ്ട് പുറത്തിടുക. അങ്ങനെ ഓരോരോ ചെറിയ മാറാല പോലും ഉണ്ടെങ്കിൽ ആ വന്ന ഒരു 5 മിനിറ്റ് കൊണ്ട് എല്ലാതും മൂപ്പര് നടന്ന് കണ്ടെത്തിട്ടാ. പൂച്ചക്കുട്ടി വേഗം ഏട്ടൻ വന്നപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കയറി അവ ഒതുങ്ങി കിടന്നു. എന്താ വെച്ചിട്ടാ ഇനി അവന് ചീത്ത കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവ അങ്ങോട്ട് മാറി ഒതുങ്ങി കിടന്നു കേട്ടോ. രാവിലെ ഏട്ടൻ വരുമ്പോൾ ഞാൻ ഞായറാഴ്ച കണ്ണൻ പോകുമ്പോഴേക്കും നൂൽപുട്ടും അതുപോലെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഈ ചന മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി ഏട്ടൻ ചായ കുടിച്ചു. പിന്നെ കണ്ണൻ വൈകുന്നേരം വരുമ്പോൾ ഈ സുഖിയനില്ലേ അത് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാവിലത്തെ നൂൽപുട്ട് ഒക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പം കഴിക്കായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്കൂളിലെ കഥ പറഞ്ഞ പോലെയാണ്. സ്കൂളിൽ നമ്മളെല്ലാവരും കൂടി കൂട്ടുകാരൊക്കെ കൂടി ഇരിക്കുമ്പോൾ എല്ലാതും എന്ത് സാധനമായാലും തിന്നു പോകുമെന്ന് പറയില്ലേ, അതേപോലെയാണ്. പിറ്റേ ദിവസമായിട്ട് ലീവായിരുന്നു കേട്ടോ, തിങ്കളാഴ്ച. കാരണം ഈ ബാങ്കിലേക്ക് പോകാണ്ടായിരുന്നു, ഏട്ടൻ്റെ ആധാർ കാർഡും ഇതും ഫോട്ടോ ഒക്കെ പുതുക്കാൻ അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ, ഈ നമ്മുടെ KYC പുതുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, അതിന് വേണ്ടിയിട്ട് പോയിട്ടാ. അപ്പം എന്തിനു പോകുമ്പോഴും ഞാൻ എന്തെങ്കിലും ഒന്ന് എടുക്കാൻ മറക്കൽ എനിക്ക് പതിവാണ്. അതാണ് മോള് വിളിച്ചത് കേട്ടാ. അപ്പം അത് കഴിഞ്ഞു. പിന്നെ ഏട്ടൻ ചൊവ്വാഴ്ച രാവിലെ പോയി, നേരത്തെ പോവും കേട്ടോ. 6 മണി 6:20 ആകുമ്പോഴേക്കും ഏട്ടൻ പോവും. അപ്പോൾ പിന്നെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തലേദിവസം ബാങ്കിൽ പോയപ്പോൾ ഞാൻ വരുമ്പോൾ ചിറക്കിന്ന് കുറച്ച് നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി ഇങ്ങനെ കുറച്ച് ഓരോന്ന് കഴിക്കുക എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ പച്ചക്ക് തിന്നാനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എന്തോരം കഴിക്കും, ഇപ്പോൾ ഒരെണ്ണം എങ്ങാനും നമ്മൾ ഉപ്പിൽ മുക്കിയിട്ട് കഴിക്കുക എന്നല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. വെറുതെ മുളകിട്ടിട്ട് മുളകും കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ അച്ചാറിടില്ലേ നെല്ലിക്ക, അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അത് ഒന്ന് വാട്ടി വെച്ചിട്ട് മുകളിലേക്ക് പോയിട്ടാന്ന് വെച്ചിട്ട് ആ വേപ്പില പൊട്ടിക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് നമ്മുടെ കറ്റാർവാഴയൊക്കെ പൂവിട്ടിട്ട് ഒരുമാതിരി ഓർക്കിഡ് ചെടിയുടെ മുകളിൽ പൂവ് നിൽക്കുന്ന പോലെയാണ് കറ്റാർവാഴയുടെ തണ്ട് പോലെ വന്നിട്ട് അതിൻ്റെ മുകളിൽ പൂവുണ്ടായി നിൽക്കുന്നത് കണ്ട എന്ത് ഭംഗിയാണ് കാണാൻ പൂവ്. നല്ല വെയിലുള്ള കാരണം കൊണ്ട് ചിത്രത്തിന് അത്ര ഭംഗിയില്ല കേട്ടോ അതിൽ. ആ പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓർക്കിഡ് പൂവ് നിൽക്കണതാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ കറ്റാർവാഴയൊക്കെ തിങ്ങി നിറഞ്ഞിട്ട് പറിച്ച് മാറ്റി വെക്കേണ്ട സമയമൊക്കെ ആയിക്കണം. ചട്ടിയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ മറിഞ്ഞ് കിടക്കണ പോലെ ആയിട്ടുണ്ട്. നല്ലോണം മഴ പെയ്തപ്പോഴേ മണ്ണിങ്ങനെ പോയി പോയിട്ട് ചെടി ഇങ്ങനെ ചെറുതായിട്ട് മറിഞ്ഞു പോയിട്ടുണ്ട്. ആ 10 മണിയുടെ മുകളിലൊന്നും പൂവില്ല. കാരണം അടുപ്പിച്ച് മഴ പെയ്താൽ അതിൻ്റെ മുകളിൽ അധികം പൂവുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പൂവൊന്നുമില്ല കേട്ടോ. ഇനി വീണ്ടും വെട്ടി നിർത്തണം. ഇതങ്ങനെയാണ്, മഴ പെയ്താൽ ചെടി കുറേ കഴിയുമ്പോൾ ചീഞ്ഞു പോകും. അപ്പോൾ അതിലും ഭേദം നമ്മൾ വെട്ടി നിർത്തി കഴിഞ്ഞാൽ വൃത്തിയായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ അതിന് പൂവ് പിന്നെ വെയിൽ വരണ സമയത്ത് അതിന്മേൽ വീണ്ടും പൂവുണ്ടായി തുടങ്ങും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ കണ്ടില്ലേ ഒരുപാട് തിങ്ങി നിറഞ്ഞിട്ട് ഞാൻ ചെടികൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞാൽ ചെറിയ തൈന് വലുതാവാൻ സ്ഥലം ഉണ്ടാവില്ലേ അതിൽ കണ്ട. അപ്പോൾ ഇതൊക്കെ ഇനി പറിച്ച് നടണം. ഇത് ആൾക്കാർ പറയും കടയിൽ കൊണ്ടുപോയി കൊടുക്കാന്നൊക്കെ. എനിക്കറിയില്ല കേട്ടോ എവിടേക്ക് കൊണ്ടുപോയി കൊടുക്കുക എങ്ങനെയാണെന്നൊന്നും. പിന്നെ മാത്രമല്ല ഇത് പറിച്ചിട്ട് തൂക്കി പിടിച്ച് പോവണ്ടേ. നമ്മളെ വഴുതനങ്ങയൊക്കെ കണ്ട ഒക്കെ ഈ ഇത് ലാസ്റ്റായപ്പോൾ പൊട്ടിക്കാണ്ട് നിർത്തിയിട്ടുള്ളതാട്ടാ. അപ്പം അതൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഉണങ്ങി ഉണങ്ങി. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വിത്ത് വേണമെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ വേറെ വിത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇതന്നെ കുഴിച്ചിടാം. പിന്നെ ഇവിടെ ഒരു വഴുതനങ്ങ നിൽക്കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ പൊട്ടിക്കാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേയൊക്കെ കേട് വന്ന് നമ്മുടെ ഈ ആമവണ്ട് വന്നിട്ട് കുത്തിപ്പോയി. രാമതുളസിയുടെ മുകളിൽ മുഴുവൻ കതിര് വന്നിട്ട് നിൽക്കുന്നുണ്ട്. ആ കതിരൊക്കെ പൊട്ടിച്ച് കളഞ്ഞാൽ വീണ്ടും നല്ല നല്ല ഇളപ്പുകൾ പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് 10 മണി നിൽക്കുന്നുണ്ട്, അതിന്മേൽ പൂവൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മടിയം വേപ്പുണ്ടല്ലോ, ആരും മുകളിലേക്ക് കയറണമില്ല, തിരിഞ്ഞ് നോക്കാണ്ടും ആയപ്പോൾ കണ്ടില്ലേ കുറച്ച് ഇലയൊക്കെ വന്നു. മറ്റേ നമ്മൾ നന്നായി സൂക്ഷിച്ച് എപ്പോഴെങ്കിലും കഞ്ഞിവെള്ളം അതുപോലെ മഞ്ഞൾപ്പൊടി കഞ്ഞിവെള്ളം അങ്ങനെയൊക്കെ കൊണ്ടൊഴിക്കുമ്പോൾ ഇതിനൊരു മൈൻഡും ഉണ്ടാവില്ല. ആകെ ഇലയൊക്കെ ചുക്കി ചുളിഞ്ഞ് നിൽക്കണ്ടായിരുന്നു. ഇപ്പം ആളൊന്നും ഉഷാറായിട്ടുണ്ട്. ആ മുളകൊക്കെ കണ്ടില്ലേ, നല്ല മഴ പോയിട്ട് 2 ദിവസം നല്ല കഠിനമായ വെയിൽ വന്നപ്പോൾ ടെറസിൻ്റെ ചൂടുകൊണ്ട് മണ്ണ് ചൂടായിട്ട് ഇങ്ങനെ ചെടി ഉണങ്ങൂട്ടാ. അങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ അതിന്മേന്ന് കുറേ കായ പൊട്ടിച്ചതാണ്. പിന്നെ ഇപ്പോൾ പൊട്ടിക്കാതെ നിൽക്കുന്നുണ്ട്. പൊട്ടിക്കാതെ മുളക് നിർത്തിയാലും ചെടി നാശാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വേപ്പ് തൈ ഞാൻ വീണ്ടും ഒന്നും കൂടി നോക്കിയതാട്ടാ. ഇങ്ങനെ കണ്ടപ്പോൾ നല്ല സന്തോഷം. ഇത്രയല്ല ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുമ്മ കാണുന്നത്. എന്ത് പറ്റിയോ. മറ്റേത് കെട്ടി നിർത്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ മൂപ്പര് ഒറ്റയ്ക്ക് നിൽക്കണമൊക്കെ ഉണ്ട് മറിഞ്ഞു വീഴാതെ.
അപ്പോൾ നമ്മളെ ചെടിയൊക്കെ വെട്ടി നിർത്താറായി കണ്ടോ, ഈ 10 മണിയൊക്കെ വെട്ടി നിർത്താറായിട്ടാ. പിന്നെ ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പ്ലാവിൻ്റെ മുകളിൽ കൂടെ പടർന്ന് പോയിട്ട് ഇവിടെ ഇങ്ങനെ കൊല കൊലയായിട്ട് ഞണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ബൾബ് കിടക്കണ പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 2, 3, 4, 5 എണ്ണമൊക്കെ ഉണ്ട്. മുകളിൽ വേണ്ടതുണ്ട് കേട്ടോ, അതൊന്നും കാണില്ല. ഈ മുള്ളു മരത്തിൻ്റെ മുകളിൽ പടർന്നു പോയേക്കുക. ഇത് പടർന്നു പോയിട്ടുള്ള മരം ഉണങ്ങുമെന്ന് പറയണ കേൾക്കാണ്ട് കേട്ടോ. സത്യമാണോന്ന് അറിയില്ല. നമ്മളെ മുളക് ചീനമുളകൊക്കെ എല്ലാം പഴുത്തുണ്ട്, ഫുള്ള് പഴുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ കയറി ചെന്നപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പൊട്ടിക്കാൻ പറ്റില്ല, അത് കാരണം കൊണ്ട് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനത് ഇനി ഒരു സന്ധ്യയാകുമ്പോൾ വന്നിട്ട് എല്ലാം പൊട്ടിച്ചെടുക്കണം കണ്ട. അല്ലെങ്കിൽ ഇതൊക്കെ കിളി കൊണ്ടുപോകൂട്ടാ. കിളികൾക്ക് ഇഷ്ടമാണ് ഇത്. ഈ ചെറിയ മണ്ണാത്തിക്കിളി പറയണ കിളിയില്ലേ, അത് വന്നിട്ട് ഇത് കൊത്തിക്കൊണ്ടുപോകണ കാണാം. അതാണ്. അപ്പോൾ ഇവിടെയുള്ള 10 മണിക്ക് വലിയ കുഴപ്പമില്ല, അതിന്മേൽ നല്ലോണം പൂവൊക്കെ ഉണ്ട്. എന്നാലും കാട് പിടിച്ചു. കാട് പിടിച്ചു കഴിഞ്ഞാൽ വെട്ടണം എത്രയായാലും, അല്ലാച്ചെങ്കിൽ പിന്നെ പുതിയ പൂക്കൾ ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും സന്തോഷം തന്നൊരു കാര്യം എന്ന് പറയണത്. നമ്മുടെ കൈത കണ്ടാ ചക്ക വന്നു തുടങ്ങി. ഇത് വല്ലാത്തൊരു ഇതായി എനിക്ക്. ഞാൻ കയറി വന്നപ്പോഴാണ് ഇത് കാണുന്നത് കേട്ടാ. കണ്ടാ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ആദ്യം ഇതുപോലെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. പക്ഷെ അത് ഞങ്ങൾക്ക് നല്ല നല്ല ചക്കയായിട്ട് കിട്ടിയിട്ടില്ല. അതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചു തോന്നുന്നു, വാട്ട എന്തൊക്കെയോ സംഭവിച്ചു എന്ന് തോന്നുന്നുണ്ട്. അത് കാരണം കൊണ്ട് പിന്നീട് അങ്ങോട്ട് നല്ലോണം വലുതാവാതെ ഒരു സാധാരണ ഒരു ചെറിയ ചക്കയായിട്ടാണ് കേട്ടോ അത് കിട്ടിയത്. അപ്പം ഇത് കുറേ ആയി ഞാൻ എന്തത് ഉണ്ടാവാത്തേന്ന് വിചാരിച്ചിട്ട് നോക്കണു കേട്ടോ. ഒന്നും കാണാറില്ല ഞാനിങ്ങനെ എത്തിച്ച് നോക്കുമ്പോൾ. നല്ല ഇതുമ്മ നല്ല മുള്ളുണ്ടേ, അത് കാരണം കൊണ്ട് അടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കാനൊന്നും പറ്റില്ല. ഇത് ഞാൻ അടുത്തത് കുഴിച്ചിട്ട് കൊടുക്കുന്നതാട്ടാ. വേറെ രണ്ടെണ്ണം ഞാൻ ഇപ്പോൾ പുതിയത് ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ, ഇപ്പം അടുത്ത് വാങ്ങിയതിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഞാൻ കടയിൽ ചെന്നപ്പോൾ അവിടെ മുറിച്ചിട്ടേക്കണ കണ്ടപ്പോൾ ഞാൻ പച്ചക്കറി വാങ്ങിയിട്ട് പോരുമ്പോൾ അത് എടുത്തിട്ട് പോന്നു കേട്ടോ. അത് ഇങ്ങനെ കുഴിച്ചിടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കിട്ടിയ. ചിലർ ചക്ക മേടിച്ചിട്ട് പോകുമ്പോൾ ഇതങ്ങനെ മുറിച്ചിട്ടിട്ടാണ് കൊണ്ടുപോവുക. അപ്പം അങ്ങനെയുള്ളത് ഞാൻ ആ കടയിൽ നിന്ന് എടുത്ത് കൊണ്ടുവരാറുണ്ട് കേട്ടോ ആദ്യം. അപ്പോൾ അങ്ങനെ ഇത് ഇനി വലുതായിട്ട് എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. നമ്മുടെ ഇത് വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവറ്റയ്ക്ക് എങ്ങനെയാണോ കാലാവസ്ഥ, അതുപോലെ എന്താണ് ചൂട് കൂടുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്താ ഉണ്ടാവുകയെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചക്കയല്ലേ, ചൂട് മലയടിവാരത്തും മലമുകളിലൊക്കെ ഉണ്ടാവുന്ന സാധനമല്ലേ. അപ്പോൾ വെയിൽ പ്രശ്നമല്ല എന്നുള്ളത് തോന്നുന്നുണ്ട്. അത് കാരണം ചിലപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിന് പെട്ടെന്ന് കേടൊന്നും വരില്ല. പക്ഷെ കട ഇളകി കഴിഞ്ഞാൽ വാട്ടം വരാറുണ്ട്. നമ്മുടെ കണിക്കൊന്നയുടെ മുകളിലൊക്കെ ഇപ്പോഴും പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ചെമ്പരത്തിയുടെ മുകളിൽ പൂവ് അവിടെ ഇവിടെയുള്ളൂ, മറ്റേത് നിറച്ചുണ്ടാവാറുണ്ട്. ഇപ്പം നമ്മുടെ പൂച്ചക്കുട്ടി അനീട്ടി അത് ഈ പ്രഗ്നൻ്റാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സ്വഭാവമൊക്കെ കണ്ടിട്ട് അത് നമ്മളോട് ഭയങ്കര സ്നേഹം. ഇപ്പോൾ നമ്മുടെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ഏത് നേരം ഇങ്ങനെ നമ്മളതിനെ കാലിൻ്റെ മുകളിലും കൈയിൻ്റെ മുകളിലും ഒരഞ്ഞൊരഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയുള്ളൂ. അങ്ങനെ തോന്നുന്നുണ്ട് കാണുമ്പോൾ കേട്ടോ. അതെപ്പോഴും വന്നിങ്ങനെ കിടക്കുകയുള്ളൂ. അകത്ത് വന്നിട്ട് ഇങ്ങനെ തണുപ്പിലിങ്ങനെ നല്ല പതിഞ്ഞ് കിടക്കണ കാണാം. അപ്പം അങ്ങനെ എനിക്ക് തോന്നിയതാണ് കേട്ടോ. അതിൻ്റെ അമ്മ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അത് തന്നെ ആവുമെന്ന് വിചാരിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പൂച്ചക്കുട്ടികൾ ഇനി വീണ്ടും ഉണ്ടാവും. അപ്പം ഞാൻ ആ മോളിൽ നിന്ന് വേപ്പില പൊട്ടിക്കാൻ പോയപ്പോഴാട്ടപ്പോൾ ഇതൊക്കെ ഉണ്ടായി കാണിച്ചത്. അപ്പം താഴത്തേക്ക് വന്നിട്ട് നമ്മുടെ ഈ എന്താ പറയുക, നെല്ലിക്ക വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അത് പൊളിച്ചിടുകയാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോഴാണ് നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് കുറവ് പോലെ തോന്നി എനിക്ക്. അപ്പോൾ അമ്മ വന്നിട്ട് വേണം, അമ്മ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയി മേടിച്ചു കേട്ടോ. എന്താ വെച്ചിട്ടാ ഈ ഇതുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ നിൽക്കണതാണ് ഈ ഒരു ചെടി. അതിൻ്റെ മുകളിലൊരു പഴം ഉണ്ടാവും. നല്ല ഒരു ചവറപ്പായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. എന്ത് അതിന് പഴമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, അറിയില്ല. അപ്പം അതുണ്ടെങ്കിൽ ഞങ്ങൾ പൊട്ടിക്കാറുണ്ടെന്ന് നോക്കിയപ്പോൾ കാണാനില്ല കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി വന്നു. ഞങ്ങൾ നെല്ലിക്ക അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള എണ്ണയിലൊക്കെ ഞാൻ ഉണ്ടാക്കാറ്. അപ്പം എണ്ണ കുറച്ചുണ്ടായിരുന്നു, അത് കാര്യമില്ല, അത്ര പോരാ. അപ്പം പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ വാങ്ങിയത് കേട്ടോ. ഇനിയിപ്പം നെല്ലിക്കയല്ലേ, അപ്പോൾ ഈ എണ്ണയുടെ മണം കൂടിയാകുമ്പോൾ നെല്ലിക്കയുടെ ചവർപ്പും കൂടിയാകുമ്പോൾ എങ്ങനെ വരും എന്നുള്ളൊരു ഇത് കൺഫ്യൂഷൻ ഉണ്ട്. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ വിചാരിച്ചത്. അപ്പോൾ കുറച്ച് വെറുതെ മുളക് ചൂടാക്കി അതിലേക്ക് ഇടുള്ളൂ കേട്ടോ. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കായം പൊടി, പിന്നെന്താണ് അതിൽ ഉലുവയുടെ കുറച്ച് പൊടി, അതാണ് കേട്ടോ എടുത്ത് കൊടുക്കണത്. അപ്പം ഇങ്ങനെ നമ്മൾ എണ്ണയിലിട്ടിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് കേട്ടോ. തീ കൂടിപ്പോയാൽ ആകെ കൂടി കരിഞ്ഞു പിടിക്കും. മുളക് മാത്രമല്ലേ ഉള്ളൂ. ഞാനിതിൽ ഇഞ്ചിയും പച്ചമുളകും ഒന്നും ഇടില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. നെല്ലിക്ക മാത്രം ആയിട്ടാണ്. അപ്പോൾ ഈ വേപ്പില ഒന്ന് മണത്തിന് കിടന്നോട്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ പൊട്ടിച്ചു കൊടുന്ന് ഇട്ടത് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് വെറുതെ നെല്ലിക്ക തട്ടി കൊടുക്കുള്ളൂ കേട്ടോ. തട്ടി കൊടുത്തിട്ട് ഒന്ന് ഇത്തിരി തിളപ്പിച്ചാറി വെള്ളം കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒരു ചെറിയൊരു ഇത് വേണ്ടേ, ആ നെല്ലിക്കയുടെ മുകളിൽ പറ്റിയിരിക്കാൻ. വെളിച്ചെണ്ണയാകുമ്പോൾ അങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു സ്വല്പം വെള്ളം അതിലൊഴിച്ചിട്ട് തിളപ്പിച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിക്കുക. അതൊഴിച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടേ ചൂടാക്കിയിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷം കുപ്പിയിൽ നിറച്ച് വെച്ചാൽ മതി. അങ്ങനെയാണ് ചെയ്യാറ് ഇത് സാധനം. ഇവിടെ നെല്ലിക്കച്ചാറ് മറ്റേ വെറുതെ അങ്ങനെ നമ്മൾ ഉപ്പിലിടില്ലേ, മുളക് കീറിയിട്ടിട്ട്, അങ്ങനത്തെയാണ് ഇവിടെ ഞങ്ങൾ കൂടുതലുണ്ടാക്കാറ്. പിള്ളേർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നാനൊക്കെ. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ ചെയ്തില്ല, ഇന്ന് ഒരു അച്ചാറായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കണ്ണ രാവിലെ പോകുമ്പോഴൊക്കെ ഒരു 2 കഷ്ണം ചോറിലിട്ടിട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് എത്രയായാലും എന്തെങ്കിലും ഒരു അച്ചാറുള്ളത് നമ്മൾ ചോറുണ്ണുമ്പോൾ ആ വലിയ മടുപ്പ് വരുമ്പോൾ ഒന്ന് കഴിക്കാൻ നല്ലതാണ്. ഇടയ്ക്കൊന്ന്, അല്ലാണ്ട് ചോറ് മാത്രം ഉപ്പേരിയൊക്കെയാണ് അവൻ കൊണ്ടുപോവുക. അപ്പം എന്തായാലും അച്ചാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പം ഇത് ചെയ്തത്. അപ്പം കണ്ടില്ലേ, ഇങ്ങനെ മാത്രമേ ആക്കുള്ളൂ, അല്ലാതെ വേറെ ഇഞ്ചി പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടില്ല കേട്ടോ. അപ്പം ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ അടുപ്പ് തീയിൽ തന്നെ ഇട്ടിട്ട്, ചെറിയ തീയിലിട്ടാ, ഏറ്റവും ചെറിയ തീയിലിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഇട്ട് അടച്ച് അങ്ങനെ വെക്കും. അപ്പം അത് ഒരു നെല്ലിക്ക അറിയാലോ, കൂടുതൽ പെട്ടെന്ന് ഇങ്ങനെ വെന്തലിഞ്ഞ് പോകരുതെന്നുള്ളൂ നെല്ലിക്ക. കാരണം ഇത് ഇനി achar ഇവിടെ ഇരിക്കുമ്പോൾ അവസാനം കഷ്ണം പോലെ തന്നെ കിട്ടാതെ തോണ്ടി എടുക്കണ പോലെ പരുവാവും ചിലപ്പോഴേ, വേവ് കൂടി കഴിഞ്ഞാൽ. അപ്പം അതില്ലാതിരിക്കാനാണ് കേട്ടോ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് വറ്റണ പോലെ ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഞാനിത് വെറുതെ ഒന്ന് ആവി കൊള്ളിച്ചിട്ടുള്ളൂ, അല്ലാതെ നന്നായി വേവിച്ചിട്ടോ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടോ ഒന്നുമില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല, ഉടഞ്ഞ് പോവില്ല കേട്ടോ. അപ്പം ഇങ്ങനൊരു നല്ല അച്ചാറും ആവുമല്ലോ. വെളുത്തുള്ളിയൊക്കെ ഇടാം, അത് നല്ലതാണ്. പക്ഷേ ഇത് നെല്ലിക്ക മാത്രമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാട്ടാ. അപ്പം അങ്ങനെ നമ്മുടെ നെല്ലിക്കച്ചാറും റെഡിയായി കേട്ടോ. അപ്പം ഞാൻ അമ്മ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ പുട്ടും മുട്ടക്കറിയായിരുന്നത്. അപ്പം അതിൻ്റെ മുട്ടക്കറി ഇരിക്കുന്നുണ്ട്. അപ്പം അത് കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് വേര് പിടിപ്പിക്കും ഞാൻ. എന്നിട്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കുഴിച്ചിടുക. അപ്പോൾ നല്ല പോലെ ഉണ്ടാവും. നേരിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയി വെച്ചാലേ ഈ കൈതച്ചക്കയ്ക്കൊരു മധുരം ഉണ്ടാവുമല്ലോ, ആ ഭാഗം എന്തൊക്കെയോ ജീവികൾ കടിച്ച് പൊട്ടിച്ചിട്ട് നാശാക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പം ഞങ്ങൾ വെളിച്ചെണ്ണ വാങ്ങാൻ പോയപ്പോൾ മോള് കാരക്ക മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓർമ്മ ഉണ്ടാ, ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ വാങ്ങിയിട്ട് വായിലിട്ട് സ്കൂളെത്തുന്നത് വരെ കടിച്ച് കടിച്ച് നടന്നിട്ടുണ്ടായിരുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെ കണ്ടാലും ഞങ്ങൾ വാങ്ങും കേട്ടോ. ഇതും നമ്മുടെ പുളിമിഠായിയൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളിങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ വരും മനസ്സിലേക്ക് ഇതൊക്കെ കാണുമ്പോൾ. അപ്പം അത് കാരണം കൊണ്ട് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിക്കുകയാണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ഇങ്ങനെ കടിച്ച് കടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മോളും ഒരെണ്ണം ഞാനും ഒരെണ്ണം അങ്ങനെ എടുത്തു കേട്ടോ. അപ്പോഴേക്കും അമ്മ വന്നു. അപ്പോൾ പിന്നെ അമ്മയുടെ മരുന്നും കാര്യങ്ങളൊക്കെ നോക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചിങ്ങ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.